നമ്മുടെ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിനഞ്ച് നാളെ ഇന്ത്യയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതി ചേർത്തിരിക്കുന്ന ദിനം സ്വാതന്ത്ര്യദിനം. അനന്തപുരിയിലെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് പാളയം പള്ളിക്ക് സമീപമുള്ള രക്തസാക്ഷി മണ്ഡപം സ്ക്വയർ. അവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ Indian Union President Doctor Rajendra Prasad അനാച്ഛാദനം ചെയ്തതും അശോകസ്തംഭം പതിപ്പിച്ചതുമായ ഒരു സ്തൂപമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരത്തിൽ പങ്കെടുത്ത് രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരദേശാഭിമാനികളുടെ പാവന സ്മരണയ്ക്ക് ഇന്ന് ആലിംഗനം ചെയ്തിട്ടുണ്ട്. ഇത്രയും പരിപാവനമായി സൂക്ഷിക്കേണ്ട ഈ സ്തൂപത്തിന് മുകളിൽ ആൾവൃക്ഷം തളർന്നു നിൽക്കുന്ന കാഴ്ച ഏവരെയും ഒരുപോലെ ഞെട്ടിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമാണ്. ഏതൊരു ഭരണകൂടത്തിനും ഈ കാര്യങ്ങളിലുള്ള അനാസ്ഥ അതീവ ദുഃഖകരമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഇത്തരം ചരിത്ര സ്തൂപങ്ങൾ സംരക്ഷിക്കേണ്ടതാണ്. നാട് നീളെ ഓരോ സ്മാരകങ്ങളും സ്തൂപങ്ങളും നിർമ്മിച്ച് അവയുടെ പരിപാവനത കാത്തുസൂക്ഷിച്ചില്ലെങ്കിൽ നാം അത്തരം മഹത്തായ സംഭവങ്ങളോട് കാണിക്കുന്ന അനാദരവ് മാത്രമാണ്.